ഹലോ ഗൈസ്, നിങ്ങൾ തമിഴ്നാട് കല്യാണത്തിന് വന്നിട്ടുണ്ടോ? കോയമ്പത്തൂരേലും കല്യാണം കൂടിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മളിപ്പം കൂടിക്കോളി. ഞങ്ങളിപ്പോൾ പോണത് coimbatore പോത്തന്നൂര് ഒരു കല്യാണ റിസപ്ഷന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണിത്. ukkadam വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഇതാണ് covai park. I love covai എന്ന് പറയും. കോയമ്പത്തൂരിൻ്റെ പുതിയ പേരാണ് കോവൈ. ukkadam ബസ് ഇറങ്ങി ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്ത് വന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇടതുവശം ചേർന്ന് നടന്ന് കുറച്ച് നടന്ന് പോന്നാൽ മതി, I love covai എത്തും. coimbatore വരുന്നവരൊക്കെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ആ കാണുന്നതാണ് ukkadam മേൽപ്പാലം. ഇപ്പോൾ പുതിയതായിട്ട് കെട്ടിയിട്ടുള്ളതാണ്. കുറച്ച് മാസങ്ങളായിട്ടേ ഇത് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ coimbatore ടൗണിലെത്തിയപ്പോൾ ഇതാണ് കോയമ്പത്തൂരിൻ്റെ പുതിയ മുഖം. ഈ മേൽപ്പാലം കെട്ടിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ coimbatore വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് coimbatore വന്നു പോയവർക്കൊക്കെ മനസ്സിലാവും, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും എന്തെല്ലാം മാറ്റങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇതിൻ്റെ ഇടതുവശം ചേർന്നിട്ട് തന്നെയാണ് ukkadam ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഇതാണ് ukkadam ബസ് സ്റ്റാൻഡ്. ബസ്സൊക്കെ നിർത്തിയിട്ട സ്ഥലമാണ് ukkadam ബസ് സ്റ്റാൻഡ്. അതിൻ്റെ അരികിൽ കൂടി തന്നെ ഒരു മേൽപ്പാലം കൂടി പോകുന്നുണ്ട്. അപ്പോൾ ഉക്കടത്തുനിന്ന് ഇങ്ങനെ തിരിഞ്ഞു വന്നാൽ നേരെ പോകുന്നത് പാലക്കാട് റോഡാണ്. ഈ കാണുന്ന റോഡ് സ്ട്രെയിറ്റ് പോകുന്നത് പാലക്കാടാണ്. ഇനി കല്യാണ വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ കല്യാണ മണ്ഡപത്തിലെത്തി. ഇവിടെ PVG ഗ്രാൻഡ്സിലാണ് കല്യാണം ഉള്ളത്. ഈ താത്താൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. മുഹമ്മദ് ഉമർ ആൻഡ് അഫ്സറ ഫാത്തിമ രണ്ടുപേരുടെയും കല്യാണമാണ്. ഇനി ഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ പറയാം. നിങ്ങൾ തമിഴ്നാട് ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? തമിഴ്നാട് ബിരിയാണി ഇഷ്ടമാണോ? എല്ലാവർക്കൊന്നും ഇഷ്ടമായിക്കോണമെന്നില്ല. എനിക്കൊന്നും ആദ്യമൊന്നും ഇഷ്ടമില്ലാത്ത ബിരിയാണി ആയിരുന്നു. പിന്നീട് കുറേശ്ശെ കഴിച്ച് കഴിച്ച് നമുക്ക് ഇതിനോടൊരു ഇഷ്ടം വന്ന്. ഞങ്ങൾ വീട്ടിൽ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ മക്കളോട് ആദ്യം ചോദിക്കും, ഏത് ബിരിയാണി വേണം, തമിഴ്നാട് ബിരിയാണി വേണോ കേരള ബിരിയാണി വേണോ എന്ന്. ഇവരിതിന് പറയുന്നത് ചുവപ്പ് ബിരിയാണി മഞ്ഞ ബിരിയാണി എന്നാണ്.
പിന്നെ അവരെ തീരുമാനമാണല്ലോ. അങ്ങനെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. ആദ്യം തന്നെ വാഴയില തന്ന്, വാഴയിലേൻ്റെ ഒപ്പം തന്നെ ഒരു വാട്ടർ സ്പ്രേയും തന്ന്, അത് വെച്ച് നമ്മൾ വാഴയില കഴുകി. ഒപ്പം തന്നെ ഒരു വാട്ടർ ബോട്ടിലും തന്നു. ഈ ബോട്ടിൽ വെള്ളം കുടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇലയിൽ വിളമ്പുന്നത് സ്വീറ്റാണ്. ഇതാണ് റവ കേസരി. ഇവിടെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും അതിൽ വാഴയിലയിലാണ് കേട്ടോ സദ്യ വിളമ്പുന്നത്. വാഴയിലയാണ് ഇവിടുത്തെ മുഖ്യം. ഇവിടെ ഒരു പേപ്പർ പ്ലേറ്റോ പ്ലാസ്റ്റിക് പ്ലേറ്റോ അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. എല്ലാ വിശേഷങ്ങൾക്കും വാഴയില തന്നെയാണ് മുന്നിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് തമിഴ്നാട് ബിരിയാണി. ബിരിയാണി, ചില്ലി, തൈര്, സ്വീറ്റ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചാറും വിളമ്പും. കായ്ച്ചാറ് എന്ന് പറയും. ഒരു സാമ്പാർ ടൈപ്പ് ചാറാണ്. എന്നാൽ ടേസ്റ്റ് നല്ല വ്യത്യാസമായിട്ടുണ്ടാവും. ഇത് എനിക്കിഷ്ടമല്ല, നമ്മുടെ എളാമ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കയ്യൊക്കെ കഴുകി കുറച്ച് നേരം ചുറ്റി കുട്ടികളുടെ കൂടെ റെസ്റ്റ് എടുത്ത് അവരെ ഫോട്ടോയൊക്കെ എടുത്ത് കുട്ടികളെയൊക്കെ കളിച്ച് അങ്ങനെ ഞങ്ങൾ PVG ഗ്രാൻസിനും ഈ കുടുംബത്തിനും നന്ദി പറഞ്ഞ് ഞങ്ങളിറങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.